ജില്ലയിലെ അണക്കെട്ടുകളിൽ നിന്നും പുഴകളിൽ നിന്നും മണലും ചെളിയും നീക്കം ചെയ്യണമെന്ന ആവശ്യം ഏതാനും നാളുകളായി ഉയരുന്നതാണ്. ഇക്കാര്യത്തിൽ മുമ്പോട്ട് പോക്കുണ്ടാവാത്ത സാഹചര്യത്തിലാണ് മണലും ചെളിയും നീക്കം ചെയ്യാൻ നടപടിയുണ്ടാവണമെന്ന ആവശ്യം വീണ്ടും ഉയർന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ജലസംഭരണികളിലേക്കും പുഴകളിലേക്കുമൊക്കെ വലിയ തോതിൽ ചെളിയും മണലും ഒഴുകി വന്നടിഞ്ഞിട്ടുണ്ട്. കല്ലാർകുട്ടി അടക്കമുള്ള ചെറുകിട അണക്കെട്ടുകളുടെ സംഭരണ ശേഷിയെ ഇത് ബാധിച്ചിട്ടുണ്ടെന്ന വാദമുയരുന്നു. ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ ചെറുകിട അണക്കെട്ടുകൾ തുറക്കേണ്ടുന്ന സ്ഥിതിയുണ്ടാകുന്നു. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കെയാണ് മണലും ചെളിയും നീക്കാൻ നടപടി വേണമെന്ന ആവശ്യം വീണ്ടും ഉയർന്നിട്ടുള്ളത്.
നമ്മുടെ തോടുകൾ, ഡാമുകൾ, പുഴകൾ എല്ലാം കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ പ്രളയത്തിൽ മണ്ണും ചെളിയും മണലും വന്ന് നിറഞ്ഞു കിടക്കുകയാണ്. ഇപ്പം തന്നെ വൈദ്യുത ക്ഷാമമാണ്. കാരണം അണക്കെട്ടുകളിൽ വെള്ളം ശേഖരിക്കാൻ കപ്പാസിറ്റി ഇല്ലാതെ മുഴുവൻ നിറഞ്ഞു കിടക്കുന്നൊരവസ്ഥയാണ് മണ്ണും ചെളിയും കാരണം. അതുകൊണ്ട് ഈ മഴക്കാലത്തിന് മുമ്പ് മണ്ണും ചെളിയും മണലും മാറ്റം ചെയ്യുവാനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. അല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാവും.
അണക്കെട്ടുകൾക്ക് പുറമെ പുഴകളുടെ വശങ്ങളിലും വലിയ തോതിൽ മണ്ണും ചെളിയും അടിഞ്ഞിട്ടുള്ള സാഹചര്യമുണ്ട്. ചെറിയ മഴ പെയ്താൽ പോലും ഹൈറേഞ്ചിലെ പല പുഴകളും വേഗത്തിൽ കരകവിയുന്ന അവസ്ഥ. മണലും ചെളിയും നീക്കം ചെയ്താൽ സംഭരണശേഷി വർദ്ധിപ്പിക്കാമെന്നതിനൊപ്പം വലിയൊരു തുക സർക്കാർ ഖജനാവിലേക്ക് എത്താൻ സഹായകരമാകുമെന്നും വാദമുയരുന്നു. News bureau, Adimali.